പ്രിയരെ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സാമൂഹിക വിഷയം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ആഭാസ കേന്ദ്രങ്ങളോ? എന്ത് താന്തോന്നിത്തരവും ചെയ്യുന്നതിനും അത് പ്രവർത്തിക്കുന്നതിനുമുള്ള പരിശീലനം നേടിയ കളരികളാകുന്നുവോ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ? ഇത് എന്തുകൊണ്ടിങ്ങനെ പറയുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ കഴിഞ്ഞ ദിവസമാണ് കേരള മനസാക്ഷിയെ മൊത്തം ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത. നമ്മുടെയൊക്കെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു അച്ഛൻ്റെ ചോദ്യം, വെള്ളം കൊടുക്കാതെ, വെള്ളം പോലും കൊടുക്കാതെ എൻ്റെ മോനെ നിങ്ങൾ കൊന്നില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു? നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് കുട്ടികളെ വളരെ പ്രതീക്ഷയോടുകൂടിയല്ലേ മാതാപിതാക്കൾ പറഞ്ഞു വിടുന്നത്? അവരുടെ അധ്വാനം 15 വർഷത്തിലധികം വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് തൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് അവനൊരു മികച്ച ഭാവി ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ മാതാപിതാക്കൾക്കും ഉള്ള ഒരു കുറിപ്പ് കൂടിയല്ലേ ഇത്? എന്തിനിങ്ങനെ കുട്ടികൾ മാറുന്നു? ഇതിൻ്റെ പിന്നിൽ എന്തിനിത്രയധികം സംഘടനാ പ്രവർത്തനവുമായിട്ട് നിങ്ങൾ കശാപ്പുശാലകളാക്കുന്നു കോളേജ് ക്യാമ്പസുകളെ? നിങ്ങളുടെ കശാപ്പുശാലകൾക്ക് ഇരയാകേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ, ഇവൻ എന്താ നിങ്ങളോട് ചെയ്ത തെറ്റ്? നിങ്ങൾക്ക് സംഘടനാ പ്രവർത്തനം നടത്താൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അതേപോലുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവനിഷ്ടപ്പെടുന്നത് ചെയ്യാൻ സിദ്ധാർത്ഥ് എന്ന ഈ വിദ്യാർത്ഥികൾക്കും ഇല്ലേ? നിങ്ങൾ പൈശാചികമായ രീതിയിൽ ഈ കുട്ടിയോട് എന്തിനിത്രയധികം ക്രൂരമായി പെരുമാറി? അവന് 3 ദിവസവും ആഹാരവും വെള്ളവും പോലും കൊടുക്കാതെ നിങ്ങൾ എന്തിന് അവനെ കൊലപാതകത്തിന് ഇരയാക്കി? അവൻ എന്താ നിങ്ങളോട് ചെയ്ത തെറ്റ്? നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ പക്വമായ രീതിയിൽ ചിന്തിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നതല്ലേ യഥാർത്ഥമായ റീസൺ? കാരണം കോളേജുകൾ പഠിക്കുന്നതിന് വേണ്ടിയുള്ള കലാശാലകളാവണം. അവിടെ വിദ്യാദേവതയുടെ മനസ്സുകൊണ്ട് അവിടെ എല്ലായിടത്തും വിദ്യാദേവതയെ അനുഗ്രഹീതമായി നിങ്ങളുടെ മനസ്സുകളിൽ നിറയണം. അതല്ലാതെ കഴിവുള്ള വിദ്യാർത്ഥികളെ മറ്റുള്ളവർ ആദരിക്കുമ്പോൾ അവൻ്റെ പാടവം, അവൻ്റെ കലാപരമായ കഴിവിനെ, അവൻ്റെ എല്ലാ, അവന് നല്ലൊരു ചിത്രകാരനാണ്, അവൻ നല്ലൊരു ഫോട്ടോഗ്രാഫിയിൽ പ്രാഗൽഭ്യമുള്ളവനാണ്, ഇതൊക്കെ കാണുമ്പോൾ അവൻ്റെ കൂടെ നിൽക്കുന്ന വിദ്യാർത്ഥികൾ അവനോടൊപ്പം നിൽക്കുന്നത് കാണുമ്പോൾ അസൂയ, കുശുമ്പ് ഇതെല്ലാം കൂടി ചേർന്ന് സംഘടനയോടുകൂടി സംഘടിച്ച് ശക്തരാകുക എന്ന് പറയുന്നുണ്ട് അല്ലേ? സംഘടന കൊണ്ട് ശക്തരാവണം. നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ ശക്തി പ്രാപിച്ച് പ്രാപിച്ച് എന്തതിക്രമവും മറ്റുള്ളവരുടെ മേലെ ചെയ്തു തീർക്കുവാനായിട്ട് ഞങ്ങൾ വിചാരിച്ചാൽ നടക്കുമെന്നുള്ള പൈശാചികമായ ആൾക്കൂട്ട വിചാരണ നടത്തി ആ കുട്ടിയെ ഇല്ലാതാക്കുന്നതിന് നിങ്ങൾ ശ്രമിച്ചു. നിങ്ങളാരാ? കോടതിയാണോ? ഈ രാജ്യത്തെ കോടതിയായിട്ടാണോ നിങ്ങൾ SFI എന്ന സംഘടന പ്രവർത്തിക്കുന്നത്? അതോ കോടതിക്ക് മുകളിലാണോ നിങ്ങളുടെ ആജ്ഞാശക്തി?
നിങ്ങളെന്തായി കാണിച്ചു കൂട്ടുന്നത്? ഓരോ മാതാപിതാക്കൾക്കും തങ്ങളുടെ കുഞ്ഞ്, കാക്കക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നത് പോലെ തന്നെ ഓരോ മാതാപിതാക്കളും കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന രീതിയിൽ ഓരോ കുട്ടിയെയും വളർത്തി വലുതാക്കി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് അവിടെ ഉയരാൻ സാധിക്കണം. അതിനുള്ള അവസരം അവിടെ ഉണ്ടാകണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സംഘടനാ സംവിധാനം? ഏതുമാവട്ടെ, രാഷ്ട്രീയ സംഘടനകൾ ഏതുമായിക്കൊള്ളട്ടെ, SFI ആവട്ടെ, KSU ആവട്ടെ, RSS ആവട്ടെ, സംഘടനകൾ ഏതായാലും അത് സാമൂഹിക നന്മയ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം. തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാട്ടണം. അത് അക്രമത്തിൻ്റെ പാതയിലാവരുത്. നോൺ വയലൻസ്, അക്രമരാഹിത്യം, ഗാന്ധിജിയുടെ വഴി, അതായിരിക്കണം നിങ്ങൾ പിന്തുടരേണ്ടത്. നിങ്ങളെടുക്കുന്ന ഓരോ ആക്ഷനും അത് മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള ദോഷവും ഉണ്ടാക്കരുത് എന്നതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തുണയായി നിൽക്കേണ്ട സംഘടനാ സംവിധാനം അതൊരു കുട്ടിയുടെ ജീവൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നിരിക്കുന്നത്? അതായത് ഞങ്ങൾ ഇവിടെ ചെയ്താൽ ഞങ്ങളുടെ രാഷ്ട്രീയ സംവിധാനമാണ് ഇവിടെ ഭരിക്കുന്നത്. ഈ ഭരണ സംവിധാനത്തിന് കീഴിൽ ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ആളുണ്ട്. നാളെ നിങ്ങൾ ഈ ഒരു കലാശാലയിൽ നിന്നും, പൂക്കോട് വെറ്റിനറി സർവകലാശാല, ഇവിടെ നിന്നും പുറത്തിറങ്ങിയാൽ നിങ്ങളൊക്കെ DR എന്നുള്ള തലക്കെട്ടോടു കൂടിയാണ്. ഈ DR എന്നുള്ളത് മനുഷ്യൻ്റെ തലത്തിലല്ല, മറിച്ച് മൃഗങ്ങളുടെ തലത്തിൽ നിന്നും പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള സംഘടനയോടുകൂടി നിങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങളൊക്കെ മാനുഷിക മൂല്യം എന്തേ മറന്നു പോകുന്നേ? ഒരു ആളുടെ ജീവൻ എടുക്കാനായിട്ട് ആർക്കും ഈ ഭൂമിയിൽ അവകാശമില്ല. അത് അയാൾ നാച്ചുറലായിട്ടുള്ള ഒരു ഡെത്തിന് വിധേയമാകുന്ന ഒരു കാലം വരുമ്പോൾ മാത്രം ആണത് നടക്കേണ്ടത്. അത് സ്വാഭാവികമായി നടക്കേണ്ട ഒരു കാര്യമാണ്. അത് അല്ലാതെ ഒരു വ്യക്തിയുടെ മേലെ കടന്നാക്രമണം നടത്തി അവനെ നിങ്ങൾ വിചാരിച്ച വഴിയിൽ വരാത്തത് കൊണ്ട് അവനെ ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതാക്കി കളയാമെന്നുള്ള നിങ്ങളുടെ പ്രത്യയശാസ്ത്രം അത് ഇവിടെ ഇനി ഉണ്ടാവരുത്. എന്തിനു വേണ്ടിയിട്ട് SFI എന്ന സംഘടന, എന്തിനു വേണ്ടി KSU എന്ന സംഘടന, ഇതൊക്കെ ഇവിടെ ഉണ്ടാകുന്നത് സമൂഹ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. അതല്ലാതെ ഞങ്ങൾ വിചാരിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കാത്തത്, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ആ വഴിയിൽ വരാത്തവനെ അവൻ്റെ വഴിയെ പറഞ്ഞു വിടാൻ ഞങ്ങൾ തയ്യാറല്ല. അവൻ ആഗ്രഹിക്കുന്നത് അവന് ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഈ നാട്ടിലുണ്ടായിട്ടും അവനെ ആ വഴിക്ക് വിടാനായിട്ട് തയ്യാറായില്ല എന്നതല്ലേ സത്യം? 3 ദിവസം വെള്ളം പോലും കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, ആഹാരത്തിൻ്റെ വഴിയിൽ അവനെ അവൻ്റെ വഴിയിൽ വിടാതെ അവനെ തികച്ചും വിചാരണ ചെയ്ത് പാറപ്പുറത്ത് കൊണ്ടുപോയി അവനെ ബെൽറ്റ് കൊണ്ട് ക്രൂരമായി അതിക്രമിച്ചു, ആക്രമിച്ചു ഇല്ലാതാക്കുന്ന ഒരു മാനസിക അവസ്ഥ എന്ന് പറയുന്നത് പിശാചിന് മാത്രം, രാക്ഷസന് മാത്രം കഴിയുന്നതാണ്. എത്ര രാക്ഷസന്മാരാണ് അവൻ്റെ ശരീരത്തിൽ ഇറങ്ങിക്കൂടിയത്? എത്ര രാക്ഷസന്മാരാണ് അവൻ്റെ ജീവനെടുത്തത്? എല്ലാവരും കൂടി ചേർന്നിട്ട് അവനെ കൊന്ന് ഇല്ലാതാക്കിയില്ലേ? ആർക്കാ നഷ്ടം? അവൻ്റെ അച്ഛനോ. ഇന്നലെ വരെ അവൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രായമാകുമ്പോൾ ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് തുണയായി ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന അച്ഛനും അമ്മയ്ക്കും അവനെ ഇന്ന് കാണാനില്ല. അവർക്ക് അവരുടെ ആ കണ്ണീരിൻ്റെ വിലയെന്തെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ പിശാചുക്കളായിട്ടുള്ള മനുഷ്യജന്മമെടുത്ത ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാൾക്കും കഴിയില്ല എന്നുള്ളതല്ലേ? പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ മരിച്ച വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ പിതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ടി ജയപ്രകാശ്, അദ്ദേഹം പറയുന്ന കാര്യമൊന്ന് കേട്ടാലോ? അവൻ്റെ കൂടെ പഠിച്ച നാല് പേരും സീനിയേഴ്സും ചേർന്നാണ് മർദ്ദിച്ച് അവശനാക്കിയത്. അവൻ്റെ കൂടെ പഠിച്ച 4 പേരും ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. അപ്പോഴോ 3 ദിവസം വെള്ളം പോലും കൊടുക്കാതെ പാർപ്പിച്ച ശേഷം കുളിമുറിയിൽ കെട്ടിത്തൂക്കിയത്. ഇത് ഞാൻ ആരോപണമാക്കി പറയുന്നതല്ല, മറിച്ച് അവൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ തന്നെ ഇവിടെ വന്ന് എന്നോട് ചെവിയിൽ പറഞ്ഞതാണ്. സിദ്ധാർത്ഥിൻ്റെ സംസ്കാരത്തിനെത്തിയ സഹപാഠികളിൽ ചിലർ അദ്ദേഹത്തിനോട് സംസാരിക്കണമെന്ന് പറയുകയും എന്നിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ ഒരച്ഛന് സഹിക്കാൻ പറ്റില്ല. പക്ഷേ ആ കുട്ടികൾക്ക് പേടിയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ വച്ചേക്കില്ല എന്നാണ് അവിടുത്തെ അധ്യാപകൻ കൂടിയായ കായിക അധ്യാപകൻ കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അപ്പോൾ അധ്യാപകർ അറിഞ്ഞുകൊണ്ട് നടന്ന ഒരു കാര്യമല്ലേ ഇത്? അധ്യാപകർ കൂടി അറിഞ്ഞുകൊണ്ട് നടന്ന ഒരു കാര്യമാണ് എന്നതാണ് നാം കരുതേണ്ടത്. അപ്പോൾ അയാൾ കൂടി ഭീഷണിപ്പെടുത്തി മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. കുട്ടികളുടെ ജീവന് ഭീഷണി ഉള്ളതിനാലാണ് അവരെ ഇതുവരെ ഞങ്ങൾ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാതിരുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ആ കുട്ടികൾക്ക് ഇനി പേടിക്കേണ്ട കാര്യമില്ല. കാരണം കേരള സമൂഹം മൊത്തം അവർക്കൊപ്പം നിൽക്കും എന്നത് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അപ്പോൾ SFI നേതാക്കളുടെ നേതൃത്വത്തിൽ റാഗിംഗ് നടക്കാറുണ്ടെന്ന് മോൻ എപ്പോഴും അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രത്തോളം ഭീകരമായ അന്തരീക്ഷമാണ് അവിടെ എന്ന് ഇപ്പോഴാണ്, ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷമാണ് ഈ ഒരു പിതാവിന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത് എന്നതാണ്. എന്താണ് ഈ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്ന രീതിയിൽ ഓരോ കലാശാലകളിലും ഓരോ സർവകലാശാലകളിലും നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് തികച്ചും റാഗിങ് നിരോധിച്ചിട്ടുണ്ട് കോടതി. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ നേതാക്കന്മാർ ചമഞ്ഞ് കുറേ കുട്ടിത്തങ്ങൾ, കുറേ യുവാക്കൾ ഇതിനകത്തേക്ക് വന്ന് പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പറയുന്നതാണ് അവിടുത്തെ വേദവാക്യം. അതിന് കൂടെ നിൽക്കുന്നതിന് പറ്റുന്ന കുറേയധികം പെൺകുട്ടികളും ആ കൂട്ടത്തിലേക്ക് തന്നെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ്റെ മരണം ഏതൊരു വ്യക്തിയെയും കേരള സമൂഹത്തെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ ക്രിമിനൽ സ്വഭാവം കുത്തി നിറയ്ക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് സിദ്ധാർത്ഥനെന്ന് തോന്നുന്നു. ഇനിയും ഇത്തരം ഇരകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നതാണ് പ്രാർത്ഥന. അപ്പോൾ പല ക്യാമ്പസുകളിലും ഇപ്പോഴും ഈ ക്രിമിനൽ വാഴ്ച നടക്കുന്നു എന്നതല്ലേ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്ന ഈ ഒരു സംഭവം വ്യക്തമാക്കുന്നത്. ഇവിടെ നടന്നതിനെ ആൾക്കൂട്ട വിചാരണ എന്ന് വിശേഷിപ്പിക്കുവാനായിട്ട് സാധിക്കുമോ? SFI വിചാരണ എന്ന് തന്നെയല്ലേ പറയേണ്ടത്? SFI എന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാർ കൂടി ചേർന്നിട്ട് അവർ പറഞ്ഞ തലത്തിലേക്ക് ഈ സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയെ ലഭിക്കുന്നില്ല, അവൻ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്നു, എന്നാൽ അവനിട്ടൊരു പണി കൊടുക്കാം എന്ന് കരുതിക്കൊണ്ട് ഇവരുടെ വഴിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവനെ വിളിച്ചു 4 ദിവസം വളഞ്ഞിട്ട് മർദ്ദിക്കുക, അവനെ നഗ്നനാക്കി നടത്തുക, അവൻ്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് മുറിയിൽ പൂട്ടിയിടുക. ഇതെല്ലാം സിനിമകളിൽ കാണുന്നതിനേക്കാളും കഷ്ടമായ രംഗങ്ങളാണ്. അപ്പോൾ സിനിമകളിൽ കാണുന്നതിനേക്കാൾ കഷ്ടമായ രംഗങ്ങൾ എന്ന് പറയുമ്പോഴേക്കും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അവിടെ നിൽക്കുന്നവർക്ക് മാത്രമേ പറയാൻ കഴിയൂ എന്നുള്ളതാണ്. ഈ ഒരു മുന്നണിയിലുള്ളയാളാണെങ്കിൽ പോലും SFIക്കെതിരെ മിണ്ടിയാൽ ചിലപ്പോൾ തല പോകുമെന്നതാണ് സ്ഥിതി. അപ്പോഴിവിടെ നടക്കുന്നത് ചില ഗുണ്ട ആകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് ഇതുപോലുള്ള ഉന്നത സർവകലാശാലകളിലെ സംഘടനാ തലത്തിൽ നടക്കുന്നതെന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പോഴിവിടെ ഒരു തരത്തിലും ക്രൂരമല്ലാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റം ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുകയാണ്, വിദ്യാർത്ഥികളെ, നിങ്ങൾ കോളേജ് ക്യാമ്പസുകളിലേക്ക് എത്തപ്പെടേണ്ടത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയായിരിക്കണം. അല്ലാതെ അത് ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ പേരിൽ ഓരോരോ നേതാക്കന്മാർ നിങ്ങളെ കൂടെ കൂട്ടി അവരുടെ വഴിയെ നിങ്ങളെ കൂടി കൊണ്ടുപോകാൻ പോകുമ്പോൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന വിദ്യാർത്ഥികളെ ആ പകയോടുകൂടി അസൂയയും വെറുപ്പും വിദ്വേഷവും എല്ലാം കലർത്തിക്കൊണ്ട് അവർക്ക് അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ഇടപെടൽ അത് പൊറുക്കുന്നതല്ല, അത് നീതിയും ന്യായവുമല്ല. ഈ ഗുണ്ടാ പ്രവർത്തനം നടത്തി സിദ്ധാർത്ഥിൻ്റെ ജീവൻ എടുക്കുവാൻ കൂട്ടുനിന്ന ക്രൂരന്മാരെ നിങ്ങളറിയുക. നിങ്ങൾ നടത്തിയ ഇന്നത്തെ നിങ്ങളുടെ നീതി നിങ്ങൾക്ക് തോന്നി അത് നീതിയാണെന്ന്, പക്ഷെ നിങ്ങൾ നടത്തിയ ഈ അനീതി പ്രവർത്തനം അത് ദൈവം എന്നൊരു ശക്തിയുണ്ടിവിടെ. ആ ഒരു ശക്തി, അതായത് ഒരു ലോയാണ്, ഏത് തരത്തിലുള്ള ആക്ഷൻ ഇവിടെ ഒരിക്കൽ നടന്നാൽ അതിൻ്റേതായ റിയാക്ഷനും ഇവിടെ ഉണ്ടായിരിക്കുമെന്നുള്ള പ്രപഞ്ച സത്യം. ആ പ്രപഞ്ച സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയട്ടെ, ഇതൊരിക്കൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പഠിച്ചത് അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കാനാവാത്ത രീതിയിൽ ഈ സമൂഹം നിങ്ങളെ ഒറ്റപ്പെടുത്തി നിങ്ങളുടെ മനസാക്ഷി കുത്തേറ്റ് നിങ്ങൾക്ക് സമാധാനപരമായി ഇനിയുള്ള കാലയളവിൽ ഒരിക്കലും മുന്നോട്ട് പോകാനാവാതെ നിങ്ങളുടെ ജീവിതം നശിച്ചു പോട്ടെ. ഇതിനാരാണോ നേതൃത്വം കൊടുത്തത് ആ നേതൃത്വ പാടവത്തിലുള്ള വിദ്യാർത്ഥികളായിരുന്ന ഒരാൾ പോലും ജീവിതത്തിൽ രക്ഷപ്പെടാതെ നിങ്ങളുടെ ജീവിതം ഈ സിദ്ധാർത്ഥ എന്ന ഈ ഒരു കുട്ടിയുടെ ആത്മാവിന്റെ ശാപമേറ്റ് നശിച്ചു പോട്ടെ എന്ന് ഞാൻ നിങ്ങളെ കരുതി പറയുകയാണ്. ഞാനും ഒരമ്മയാണ്. ഒരമ്മ എന്ന രീതിയിൽ ഏതൊരു കുട്ടിയെയും വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഒരു കുട്ടിയെ ഇതുപോലുള്ള സ്ഥാപനത്തിലേക്ക് വിടുന്നത് ഒട്ടേറെ പ്രതീക്ഷയോടുകൂടിയാണ്. ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ച ക്രൂരന്മാരെ, വന്യമൃഗങ്ങളായ നിങ്ങൾ ആ വന്യമായ രീതിയിലുള്ള മൃഗങ്ങളുടേതായ രീതിയിലെ പെരുമാറ്റത്തിന് നിങ്ങളെ സമൂഹം നിങ്ങളെ വിചാരണ ചെയ്യട്ടെ. നിങ്ങളുടെ ജീവിതം തുലയട്ടെ. നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടാതെ പോട്ടെ. 12 അല്ല, 30 അല്ല, എത്ര പേരാണോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ഒരു കാരണവശാലും ജീവിതത്തിന്റെ അങ്ങേയറ്റം കാണുവാനായിട്ട് നിങ്ങൾക്കിടയാകാതെ പോട്ടെ എന്ന് ഞാൻ ശപിക്കുകയാണ് ഒരമ്മയെന്ന രീതിയിൽ. കാരണം ആ അമ്മ അനുഭവിക്കുന്ന, സിദ്ധാർത്ഥിന്റെ അമ്മ ഇന്ന് അനുഭവിക്കുന്ന വിഷമവും വേദനയും നീറ്റലും എല്ലാം മനസ്സിലാക്കുന്ന ഒരാളെന്ന രീതിയിൽ, ഒരു അധ്യാപികയുടെ ആ ഒരു തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ, ഒരാളും ഒരു കുട്ടിയോടും ഒരു വിദ്യാർത്ഥിയോടും ഇത്തരത്തിൽ പെരുമാറിയാൽ നാളെ അത് കാലം തിരിച്ചടിക്കുമെന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മുടെ ജനസമൂഹത്തിന്, കേരള സമൂഹത്തിനായിട്ട് ഞാൻ സമർപ്പിക്കുക. ഒരുപാട് വേദനയോടുകൂടിയാണ് ഈ കുട്ടിയുടെ മരണവാർത്ത കേട്ടത്. അതും കൂടെയുള്ളവർ ആ കുട്ടിയുടെ കഴിവ്, അവന്റെ ആ ഒരു ഫോട്ടോഗ്രാഫിയിലുള്ള ടാലൻറ്റ്, ചിത്രകലയിലുള്ള ടാലൻറ്റ്, പഠിക്കുന്നതിലുള്ള ടാലൻറ്റ്, ഇതൊക്കെ അവൻ ഗുണമാക്കി അവന്റെ ഭാവിയിൽ നിങ്ങൾക്കാർക്കും ശല്യമില്ലാതെ, ആർക്കും ഒരു തരത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥയും വരുത്താതെ അവൻ അവന്റെ വഴി പോയിരുന്നുവെങ്കിലോ, അവന്റെ അച്ഛനും അമ്മയ്ക്കും ആ കുടുംബത്തിന് തുണയാകിരുന്നെങ്കിലോ, നിങ്ങളെന്താ കാട്ടിക്കൂട്ടിയേ? നിങ്ങൾ നാളെ അത് അനുഭവിച്ചേ തീരൂ. കാലത്തിന്റെ മുന്നിൽ നിങ്ങൾ ഓരോരുത്തരും എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you for watching. Thank you for supporting. So please know more about my channel and know more about the social subjects. Okay, thank you so much.